വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത് വാക്യം ഇപ്രകാരം വായിക്കുന്നു: ഞാൻ മടക്കി കൊടുക്കേണ്ടതിന് എനിക്ക് മുൻകൂട്ടി തന്നത് ആർ? ആകാശത്തിൻ കീഴിലുള്ളതൊക്കെയും എൻ്റേതല്ലയോ എന്നുള്ള അനുഗ്രഹീത വചനമാണ്. ഈ വാക്യം നമ്മോട് ചോദിക്കുന്നത്, അത്യുന്നതനായ ദൈവം മനുഷ്യന് എന്തെങ്കിലും കൊടുത്തു തീർക്കേണ്ടതിന് കടമായി മനുഷ്യനോട് എന്തെങ്കിലും ദൈവം വാങ്ങിയിട്ടുണ്ടോ എന്ന ചോദ്യമാണ്. ദൈവത്തിന് അതാവശ്യമില്ലെന്നും ഈ ആകാശത്തിൻ കീഴിൽ നാം കാണുന്ന സകലതും ദൈവത്തിൻ്റെ വകയാണെന്നും ദൈവത്തിന് ആരോടും കടം വാങ്ങേണ്ട കാര്യമില്ലെന്നും ദൈവം ആർക്കും കടക്കാരനല്ലെന്നും ഈ വാക്യങ്ങൾ ഓർപ്പിക്കുക തന്നെയാണ്. യോനായുടെ പുസ്തകം നാം വായിക്കുമ്പോൾ ഒരാവണക്ക് നിമിത്തം സങ്കടപ്പെടുകയും പിറുപിറുക്കുകയും ചെയ്യുന്ന യോനയോട് ദൈവം ചോദിക്കുകയാണ്, നീ വെയിലേറ്റ് നിൽക്കുമ്പോൾ നിന്റെ തലയ്ക്ക് മീതെ ഈ ആവണക്ക് വളർന്ന് പന്തലിച്ചതിൻ്റെ പിന്നിൽ നിനക്കെന്തെങ്കിലും ചിലവുണ്ടോ എന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട്. അവിടെയും ദൈവം യോനയോട് കരുണ കാണിച്ച് തനിക്ക് വെയിലിൻ്റെ ചൂടേക്കാതിരിക്കേണ്ടതിന് മനഃപൂർവമായി ഒരാവണക്കിനോട് കൽപ്പിച്ചവിടെ ആക്കി അത് ദൈവത്തിൻ്റെ ദാനമാണെന്നിരിക്കെ അതുണങ്ങിപ്പോകുമ്പോൾ ദൈവത്തോട് പിറുപിറുക്കുന്നത് എന്തിനെന്ന് അവിടെ ചോദിക്കുന്നുണ്ട്.
ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത് മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോഴും യെരൂശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് പോകുന്നതായൊരു മനുഷ്യൻ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടിട്ട് അവൻ്റെ വസ്ത്രമഴിച്ച് മുറിവേൽപ്പിച്ച് അർത്ഥപ്രാണനായി വഴിയിലിട്ടേച്ചു പോകുവാൻ ഇടയായിത്തീർന്നു. ആ വഴിയിലൂടെ ഒരു പുരോഹിതനും ഒരു ലേവ്യനും കടന്നു വന്നെങ്കിലും അവനോട് കരുണ കാണിപ്പാനോ അവന് വേണ്ടുന്ന രക്ഷ ചെയ്തു കൊടുക്കുവാനോ മനസ്സ് ചെയ്തില്ല എന്നും ഓർപ്പിക്കുന്നുണ്ട്. എന്നാൽ ആ വഴിയിലൂടെ ഒരു ശമരിയക്കാരൻ കടന്നു പോകയിൽ ആ അർത്ഥപ്രാണനായി കിടക്കുന്ന മനുഷ്യനെ കണ്ടിട്ട് തൻ്റെ വാഹനമൃഗത്തിൽ കയറ്റുവാനും തൻ്റെ കയ്യിലുണ്ടായിരുന്ന എണ്ണയും വീഞ്ഞും പകരുവാനും അവനെ വഴിയമ്പലത്തിൽ കൊണ്ടുപോയി തൻ്റെ കയ്യിലുണ്ടായിരുന്നത് നൽകി അവനെ രക്ഷ ചെയ്യുവാനും ഇടയായിത്തീർന്നു എന്നുള്ളതാണ്. ആ നിലകൾ ചെയ്ത ശേഷം അവിടെ നിന്ന് ആ ശമരിയക്കാരൻ മടങ്ങിപ്പോകുമ്പോൾ അർത്ഥപ്രാണനായി കൊണ്ടുവന്നിരിക്കുന്ന ഈ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കേണ്ടതിന് ഇനി അധികമായിട്ട് വല്ലതും നീ ചിലവാക്കേണ്ടി വരുന്നെങ്കിൽ ഞാൻ മടങ്ങി വരുമ്പോൾ അത് തന്നോളാം എന്ന് പറഞ്ഞ് ആ ഉത്തരവാദിത്വം കൂടെ ഏറ്റെടുത്ത് അതും കൂടെ നൽകുന്ന ഒരു ശമരിയക്കാരനെയാണ് ഈ വാക്യങ്ങൾക്കുള്ളിൽ കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ദൈവം ഇയ്യോബിനോട് ചോദിക്കുകയാണ്, ഇയ്യോബേ, ദൈവം ആർക്കെങ്കിലും കടക്കാരനാണോ? നിനക്ക് മടക്കി തരുവാനായി നീ മുൻകൂട്ടി എൻ്റെ കയ്യിൽ വല്ലതും തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും സാധ്യമല്ലെന്നും ദൈവത്തിനത് വേണ്ടെന്നും ദൈവം നമുക്ക് നൽകുന്നതെല്ലാം അനുഗ്രഹം മാത്രമാണെന്നും നാം മനസ്സിലാക്കി ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പിറുപിറുക്കാതെ കാത്തിരിപ്പാൻ നമുക്ക് കഴിയട്ടെ. അതിന് നമുക്കൊരുങ്ങാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾക്ക് ദൈവമൊന്നും കടപ്പെട്ടിരിക്കുന്നില്ല എന്നും ദൈവം ഞങ്ങൾക്ക് നൽകുന്നതെല്ലാം ദൈവത്തിൻ്റെ ദാനമെന്നും തിരിച്ചറിഞ്ഞ് ഞങ്ങൾക്ക് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അനുഗ്രഹം കൊണ്ടും നന്മ കൊണ്ടും ഞങ്ങളെ ഏവരെയും നിറയ്ക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.